സ്നേഹം രണ്ട് തരത്തിലുണ്ട്. ഒന്ന് അഖലിയായ സ്നേഹവും ഒന്ന് ത്വബഇയായ സ്നേഹവും. അഖലിയായ സ്നേഹം എന്ന് പറഞ്ഞാൽ ആലോചിച്ചപ്പോൾ അങ്ങനെയാണ് വേണ്ടതെന്ന് മനസ്സിലായി, എന്നാ പിന്നെ സ്നേഹിക്കന്നെ എന്ന് തീരുമാനിക്കുന്നതിനാണ് അഖലിയായ സ്നേഹം എന്ന് പറഞ്ഞത്. ത്വബഇയായ സ്നേഹം എന്ന് പറഞ്ഞാൽ സ്നേഹിക്കണ്ടെന്ന് വെച്ചാലും അത് പറ്റണില്ല, സ്നേഹിച്ചു പോകന്നെ. ഇതാണ് ത്വബഇയായ സ്നേഹം. നബി തങ്ങളെ രണ്ടാമത്തെ സ്നേഹമാണ് വേണ്ടത്, ആദ്യത്തതല്ല. സ്നേഹിക്കണ്ടെന്ന് വിചാരിച്ചിട്ടും പറ്റണില്ല, എന്താ കാട്ടുക, അങ്ങനെ ആവണം. അതിനെയാണ് ത്വബഇയായ സ്നേഹം എന്ന് പറഞ്ഞത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുണ്ടാവേണ്ടത് ത്വബഇയായ സ്നേഹമാണ്. അതുള്ളവരൊക്കെ വിജയിച്ചു. നമ്മളെ നാട്ടുകാരൻ വെളിയങ്കോടത്തെ ഉമർ ഖാദി എന്ന് പറഞ്ഞ ആള് റൗള ഷരീഫിന്റെ അടുത്ത് ചെന്നിട്ടൊരു ബെയ്ത്ത് ചൊല്ലി, യാക്രമ ബെയ്ത്ത്. ബെയ്ത്ത് ചൊല്ലിയപ്പോ റൗള ഷരീഫ് തുറന്നു, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്നു, സലാം പറഞ്ഞു. ചരിത്രത്തിൽ രേഖയാണ്. ആ യാക്രമ ബെയ്ത്ത് സബീനന്റെ വക്കത്തുണ്ട്, പോലാത്തത് മൊബൈലിലെ ആപ്ലിക്കേഷനിലുണ്ട്. ഉംറയ്ക്ക് ചെന്നിട്ട് സിയാറത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നാണ്ട് നൂറൊട്ടം ചെല്ലിയാലും തുറക്കൂല. എന്തേ യാക്രമ തെറ്റിയതാ? അല്ല, യാക്രമ അതന്നെയാണ് സബീനയിലുള്ളത്. മൂപ്പര് ചെല്ലിയ അതേ ബൈത്ത് തന്നെയാണ് ഉള്ളത്. എന്തേ കാര്യം? ഇത് ചെല്ലിയിട്ടാണ് ഉമർ ഖാദിക്ക് തുറന്നത്. അപ്പൊ തുറന്നാ കിട്ടുമോ നോക്കുക എന്നാ നോക്കുകയാണ് ശരിക്കും അതിന്റെ ബാക്കിലുള്ളത്. ഇത് അഖലിയാണ്, ബുദ്ധിപരമാണ്. നമ്മളെ തല നമുക്ക് പറഞ്ഞു തന്നതാണ്. ഇത് ചെല്ലിയപ്പോ ഉമർ ഖാദിക്ക് തുറന്നു കൊടുത്തിട്ടുണ്ടോ ഒന്ന് ചെല്ലിയോക്കടാ. ഉമർ ഖാദിക്ക് അങ്ങനെ തല പറഞ്ഞു കൊടുത്തതല്ല എന്നുള്ളതാണ് തുറന്നതിന്റെ കാരണം. തബഇയാണ്. സ്നേഹിക്കണ്ടെന്ന് വിചാരിച്ചാലും അങ്ങോട്ട് സ്നേഹിക്കും. അതാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ആവണം. അപ്പൊ അതൊരു വിഷയത്തിന്റെ അടിസ്ഥാനത്തിലാകരുത്, എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ അടിസ്ഥാനത്തിലാകരുത്. പക്ഷേ സ്നേഹത്തിന് ഘട്ടങ്ങളാണ്. അത് ഘട്ടമായിട്ട് കയറി പോവുകയാണ് ചെയ്യുക. അതിലെ ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത് അറിയാത്തൊരു സാധനത്തെ സ്നേഹിക്കാൻ കഴിയില്ല. ഒന്നാമത് സംഗതി അതാണ്. പിന്നെ അങ്ങോട്ട് ചോദിച്ചു എന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും പോത്താമ്പിന് ഇഷ്ടല്ലേ എന്ന് ചോദിച്ചു എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും പോത്താമ്പിന് ഇഷ്ടമല്ലോ അല്ലേ? ഏ ഇഷ്ടാണോ അല്ലേ എന്നൊന്ന് പറഞ്ഞു നോക്കാണ്. അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കും അതെന്താ സാധനം എന്ന് ചോദിക്കും അല്ലേ? അപ്പൊ ഞാൻ അങ്ങോട്ട് ചോദിക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ചെന്തുക്കാരനെ ഇഷ്ടല്ലേ എന്ന് ചോദിച്ചു വിചാരിച്ചു. അപ്പൊ നിങ്ങളോട് ചോദിക്കും അതെന്താ സാധനം എന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്, അറിയാത്തതിനെ സ്നേഹിക്കാൻ കഴിയില്ല.
അറിയാത്തൊരു സാധനത്തെ ഒരിക്കലും സ്നേഹിക്കാൻ കഴിയില്ല. അപ്പൊ സ്നേഹത്തിന്റെ ഒന്നാമത്തെ സ്റ്റേജ് അറിയുക എന്നതാണ്. അറിയണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അറിയാത്തൊരു സാധനത്തെ സ്നേഹിക്കാൻ കഴിയില്ല. അപ്പം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണമെങ്കിൽ ആദ്യം നബി തങ്ങളെ അറിയണം സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ അറിവാണോ സ്നേഹം? അല്ല, സ്നേഹം വേറെ തന്നെയാണ്. സ്നേഹം ഉണ്ടാവണമെങ്കിൽ അറിയാതെ കഴിയൂല എന്നുള്ളതുകൊണ്ട് അറിയണം. ഒരാൾക്ക് ഒരറിവുകൊണ്ടില്ലാതെ സ്നേഹം വന്നാലോ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പം അതിനെ സംബന്ധിച്ചില്ല. പക്ഷേ സ്നേഹത്തിലേക്ക് പോകണമെങ്കിൽ അറിയാതെ സാധിക്കൂല എന്നുള്ളതുകൊണ്ട് ഒന്നാമത്തെ ഭാഗം അറിയുക എന്നതാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയണം. അറിവുണ്ടെങ്കിൽ രണ്ടാമതായി ചങ്ങാത്തമുണ്ടാവും. ആദ്യം ഹുല്ലത്ത് എന്ന് പറയുന്ന ഒരു ചങ്ങാത്തമാണ്. പെട്ടെന്ന് സ്നേഹിക്കാൻ കഴിയില്ല, ഒരു ചങ്ങാത്തമാണ് ആദ്യം ഉണ്ടാവുക. പിന്നീട് അതങ്ങനെ വളർന്ന് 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 വന്നിട്ടാണ് സ്നേഹം എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നത്. പിന്നീട് പിരിയാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തും. ബിലാൽ റളിയല്ലാഹു അൻഹു കൂഫയിലേക്ക് യാത്ര പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായപ്പോൾ. ശരിക്ക് സ്നേഹത്തിനൊരമലില്ല എന്നാണ്. സ്നേഹിച്ചാൽ ഇന്നതാ ചെയ്യാന്ന് അങ്ങനില്ല. ഇവിടെ ഒരു വിരോധാഭാസം എന്താ വെച്ചാല്, സ്നേഹമുള്ള ആൾക്ക് സ്നേഹമില്ലാത്ത ആള് പറഞ്ഞു കൊടുക്കുകയാണ് സ്നേഹം ഉണ്ടായാലും ഇങ്ങനെയൊക്കെയാണ് വേണ്ടത് എന്ന്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് കൊളായി. എങ്ങനെ കൊളായി? ചില ആൾക്കാർ പറഞ്ഞു സ്നേഹം ഉണ്ടെങ്കിൽ സുന്നത്തായ അമലുകൾ അധികരിപ്പിക്കുകയാണ് വേണ്ടത് എന്നാണ്. ഞാൻ പറഞ്ഞത് സുന്നത്തായ അമൽ അധികരിപ്പിക്കണം, അത് വേണ്ട തന്നെയാണ്. സ്നേഹമുണ്ടായാൽ വേണ്ടത് സുന്നത്തിനെ ഇഷ്ടപ്പെടുകയാണ് വേണ്ടത്. ചെയ്യലും ചെയ്യാതിരിക്കലും വേറൊരു കാര്യമാണ്. ചില സുന്നത്ത് ചില ആൾക്ക് ചെയ്യാൻ പറ്റിക്കോണമെന്നില്ല, പക്ഷെ അതിനോട് ഇഷ്ടമുണ്ടോ ഇല്ലേ, അതാണ് പ്രധാനം. ഹദീസിൽ പറഞ്ഞിട്ടുള്ളതും അങ്ങനെയാണ്. ആർക്കെങ്കിലും എന്നോട് ഇഷ്ട മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി എന്നാണ്. എൻ്റെ സുന്നത്തിനെ ഒരാൾ ഇഷ്ടപ്പെട്ടാൽ അവൻ എന്നെ ഇഷ്ടപ്പെട്ടു എന്നാണ്. സുന്നത്ത് ചെയ്യണം, വേണ്ട തന്നെ. ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടെ, സുന്നത്തിനോട് ഇഷ്ടമുണ്ടാവലാണ് ഒന്നാമത്തെ ഭാഗം. ചെയ്യാൻ ചിലർക്ക് പറ്റും, ചിലർക്ക് പറ്റൂല. ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടാവും ചെയ്യാനും ചെയ്യാതിരിക്കാനൊക്കെ. പക്ഷെ ആ സുന്നത്തിനോട് ഇഷ്ടമുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. മൻ അഹബ്ബ സുന്നത്തി, എൻ്റെ സുന്നത്തിനെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഫഖദ് അഹബ്ബനി, തീർച്ചയായും അവൻ എന്നെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒന്നാമത്തെ ഭാഗം സുന്നത്തിനെ ഇഷ്ടപ്പെടുക എന്നതാണ്. ഇഷ്ടപ്പെട്ട പല വഴിയുണ്ട്. ജീവിതത്തിൽ ഒരിക്കൽ ചെയ്യാൻ പറ്റണമൊക്കെ ഉണ്ടാവും ചില സുന്നത്തുകൾ.
ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രം ചെയ്യാൻ പറ്റുന്ന സുന്നത്തുകളൊക്കെ ഉണ്ടാവും. ഒരു ഒരു പ്രാവശ്യം മാത്രമേ ഓന് കഴിഞ്ഞതുള്ളൂ, അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യം ചെയ്യാൻ കഴിയാത്തതും ഉണ്ടാവും ചില കാര്യങ്ങൾ. അപ്പോഴോ അതിനോട് ഇഷ്ടം ഉണ്ടാവുകയാണ് വേണ്ടത്. സുന്നത്ത് ചെയ്യണ്ടെന്ന് ഞാൻ ഈ പറഞ്ഞതിന് അർത്ഥമല്ല കേട്ടോ, അങ്ങനെ എടുക്കരുത്. സുന്നത്ത് ചെയ്യൽ വേറെയാണ്, സുന്നത്തിനോടുള്ള ഇഷ്ടം വേറെയാണ്. മഹബത്തിന്റെ ഭാഗമായി ഉണ്ടാവേണ്ടത് സുന്നത്ത് ചെയ്യലല്ല, സുന്നത്തിനെ ഇഷ്ടപ്പെടലാണ്. മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി, അങ്ങനെയാണ്. അപ്പൊ അതുണ്ടോന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. നമ്മളിൽ അതുണ്ടോ, സുന്നത്തിനോടുള്ള ഇഷ്ടമുണ്ടോ എന്നതാണ് പരിശോധിക്കേണ്ടത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏത് കാര്യത്തെയും നിയ്യത്തുകളെ കൊണ്ട് സുന്നത്താക്കാം. നിയ്യത്ത് നേരാക്കിയാൽ അത് സുന്നത്താക്കാൻ പറ്റും. നിയ്യത്ത് കേടന്നാൽ അത് സുന്നത്തിന്റെ പരിധിയിൽ നിന്ന് പോവുകയും ചെയ്യും. അപ്പൊ ലക്ഷ്യം, നിയ്യത്ത്, മനസ്സിലിരിപ്പ്, ഇത് ക്ലിയറാക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ക്ലിയറായ എല്ലാ ആൾക്കാരും രക്ഷപ്പെട്ടിട്ടുണ്ട്. വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിന് അഖലിയായ സ്നേഹമായിരുന്നില്ല, ത്വബഇയായ സ്നേഹമായിരുന്നു എന്നതാണ് റൗള തുറന്നതിന്റെ കാരണം. ഞമ്മക്കും തുറക്കും, ആർക്കും തുറക്കും. സ്നേഹം ത്വബഇയായിരിക്കണം. ഉസ്താദേ, അള്ളാന്റെ റസൂലിനെ സ്വപ്നത്തിൽ കാണാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതാ സ്വലാത്ത്? സ്വലാത്തില്ലാന്ന് ഞാൻ ഈ പറഞ്ഞതിന് അർത്ഥമില്ല, പക്ഷെ അത് അഖലിയാണ്, തബഇയല്ല. നമുക്ക് എളുപ്പത്തിനും കാണാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു വെറിയ ഒരു വഴിയുണ്ടോ എന്നാണ് ആ ചോദ്യത്തിന്റെ അർത്ഥം. അങ്ങനെ കിട്ടുന്ന ഒരു സംഗതി അല്ല എന്നർത്ഥം, ബുദ്ധിപരമല്ല, അങ്ങനത്തെ ഒരു ഐഡിയ കൂടെ ഒന്നും കാണാൻ പറ്റൂല എന്നർത്ഥം. ത്വബഇയായ സ്നേഹം ഉണ്ടാവാൻ എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യാം. അത് ചെയ്യുമ്പോൾ സ്വാഭാവികമായും ത്വബഇയായ സ്നേഹം ഉണ്ടാവും, അപ്പൊ കാണും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉറക്കത്തിൽ കാണാന്നുള്ളതൊന്നല്ല കേട്ടോ, നബി തങ്ങളെ ഉണർച്ചയിൽ കാണാന്നുള്ളത് തന്നെ ഉണ്ടാവുന്നതാണ്. ചാപ്പനങ്ങാടി വാപ്പുലേര് ബാപ്പുസ്താദിന്റെ ആണ്ടെന്ന് ഇന്നല്ലേ ചാപ്പനങ്ങാടി വാപ്പുസ്താദ് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന ചില സ്വലാത്തുകളിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദുന്യാവിൽ തന്നെ കാണാൻ ആവശ്യപ്പെടുന്നുണ്ട്. അല്ലാഹുമ്മ ബിജാഹി സയ്യിദിന മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ തജ്മഅ ബൈനി വബൈന സയ്യിദിന മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ദുനിയാ ഖബലൽ ആഖിറ. ചാപ്പനങ്ങാടി ഉസ്താദ് മുരീദന്മാർക്ക് കൊടുക്കാറുള്ള ഒരു ദിക്റായിരുന്നു അത്. ദുന്യാവ് തന്നെ കാണാനുള്ള ദിക്റാണ്. അൻ തജ്മഅ ബൈനി വബൈന സയ്യിദിന മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ദുനിയാ ഖബലൽ ആഖിറ എന്നാണ് അതിലുള്ളത്. അപ്പോൾ ഉറക്കത്തിൽ കാണുക എന്നുള്ളതല്ല, ഉണർച്ചയിൽ തന്നെ കാണാം.
പക്ഷെ എന്ത് വേണം? സ്നേഹം ത്വബഇയായിരിക്കണം, അഖ്ലിയാവരുത്. രണ്ടു തരം സ്നേഹങ്ങളുണ്ട്. ഒന്ന് മസ്തിഷ്ക ബന്ധിതമായ ബുദ്ധിപരമായ സ്നേഹവും രണ്ടാമത്തേത് ഹൃദയബന്ധിതമായ സ്നേഹവുമുണ്ട്. ഹൃദയബന്ധിതമായ സ്നേഹത്തെയാണ് ത്വബഇയായ സ്നേഹം എന്ന് പറഞ്ഞത്. അതിന് ഇന്ന അമൽ എന്നില്ല. നമ്മൾ സഹാബത്തിനെ തന്നെ ഇങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് നബി തങ്ങളോട് വലിയ ഇഷ്ടം തോന്നിയപ്പോൾ ചെയ്തത് എന്താ വെച്ചാൽ പാമ്പിൻ്റെ മുന്നിക്ക് കാല് വെച്ചു കൊടുത്തു. അതാണ് ചെയ്തത്. ഗുഹയിൽ രണ്ടുപേരും കൂടി ഗാർ സൗറിൽ താമസിക്കുന്ന സമയത്ത് അവിടെ പാമ്പുണ്ട് എന്ന് മനസ്സിലായി. അപ്പൊ മഹാനവറുകളുടെ വസ്ത്രത്തിൽ നിന്ന് തുണിയെടുത്തിട്ട് എല്ലാതും അടച്ചു. അവസാനം ഒരു ഭാഗം ബാക്കിയായി, അതിൽ കാലിൻ്റെ തള്ളാൻ വിരൽ വെച്ചു. അവിടെ പാമ്പുണ്ട് എന്ന് അറിയാം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്. പാമ്പുണ്ട് എന്ന് അറിയുന്നോട് കൂടെ തന്നെയാണ് വെച്ചത്. പാമ്പ് കൊത്തി, കാലെടുത്തില്ല. അവസാനം വേദന സഹിക്കാൻ കഴിയാതെ അറിയാതെ കണ്ണിൽ നിന്ന് ഇറ്റി വീണ രണ്ടിറ്റ് കണ്ണുനീര് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശറഫാക്കപ്പെട്ട പൂമുഖത്ത് വീണപ്പോ ഞെട്ടിയുണർന്ന് ചോദിച്ചു, മാലക്കയാ സിദ്ദീഖ്, സിദ്ദീഖ് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. പാമ്പടിച്ചു എന്ന് പറഞ്ഞു. കാലെടുക്കുക പറഞ്ഞു. കാലെടുത്തു. ഷറഫാക്കപ്പെട്ട ഉമിനീരെടുത്ത് തേച്ചു കൊടുത്തു എന്നാണ്.